നമസ്കാരം. വെറൈറ്റി സ്റ്റിച്ചിങ്ങിൽ ഇന്ന് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഒരു യൂണിഫോം ഷർട്ടാണ്. പെൺകുട്ടികളുടെ യൂണിഫോം ഷർട്ടാണ്. ഇത് 1 മീറ്റർ തുണിയാണ്. നമുക്കിത് രണ്ടാക്കി മടക്കിയിടാം. രണ്ടാക്കി മടക്കി തേരുവശം നമ്മുടെ വശത്തേക്കാക്കി ഇങ്ങനെ ഇടാം. തേരുവശം താഴോട്ടായിരിക്കണം, നമ്മുടെ വശത്തേക്കായിരിക്കണം. നമുക്കത് അടിവശം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ ലെങ്ത് വേണ്ടത് 19 ഇഞ്ചാണ്. ഒരു 1.5 ഇഞ്ചും കൂടെ കൂട്ടി നമുക്ക് 20.5 കൊടുക്കാം. 20.5 ഇഞ്ച്. ഈ തേരുവശം നമ്മൾ എടുക്കരുത്, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. നമുക്കത് കട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് വരച്ചെടുക്കാം. ലെവലായിട്ടൊന്ന് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് ഒരു 2 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്താം. 2 ഇഞ്ച്. നമുക്ക് ഈ 20.5 ഇഞ്ച് ലെവലിലൊന്ന് വരച്ചെടുക്കണം. ഇവിടെയൊക്കെ ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്താം. താഴോട്ട് ഷോൾഡർ വരച്ചെടുക്കാം.
നമുക്ക് നെക്ക് വേണ്ടത് 12.5 ഇഞ്ചാണ് അതിൻ്റെ കോളറ്. അതിൻ്റെ 5-1 പറയുന്നത് 2.5 ഇഞ്ചാണ്. 2.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. താഴോട്ട് ഈ 12.5യുടെ 6-1 വേണ്ടത്. അപ്പോൾ 2 10 അങ്ങനെ ഇത്രയൊക്കെ വരും. നമുക്കത് 2 ഇങ്ങനെ അടയാളപ്പെടുത്തി 2 കഴിഞ്ഞിട്ട് ഒരു പോയിന്റിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ 10.5ആണ്. 10.5യുടെ പകുതി 5.25, 5.25, അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. താഴേക്ക് നമുക്ക് 5, 5.25 തന്നെ കൊടുക്കാം. ഷോൾഡർ ഡൗൺ ഇങ്ങനെ കൊടുക്കാം. ചെരിച്ച് വരയ്ക്കാം. ആം ഹോള് കുട്ടിയുടെ ചെസ്റ്റ് വണ്ണമെന്ന് പറയുന്നത് 21.5ആണ്.
ചെസ്റ്റ് വണ്ണം 7.75 ഇഞ്ചാണ്. നമുക്ക് 7.75 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതായത് 21.5 ഇഞ്ച് ആ കുട്ടിയുടെ വണ്ണം. അതിൻ്റെ കൂടെ 10 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെ 10 ഇഞ്ച് കൂട്ടി 31.5 ഇഞ്ച്. 31.5 ഇഞ്ചിൻ്റെ 1/4 എന്ന് പറയുന്നത് 7.75 ഇഞ്ച് മുകളിൽ വരും. 7.75 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അതേ അളവ് തന്നെ താഴെയും കൊടുക്കാം. ഷേപ്പൊന്നും കൊടുക്കുന്നില്ല, വച്ചെടുക്കാം. നമുക്കിവിടെ ഈ 1.5 ഇഞ്ച് ഷോൾഡർ ഷോപ്പ് കൊടുത്ത് നമുക്കത് ഒരു 1 ഇഞ്ചിലൊക്കെ ആക്കാം. എന്നുവെച്ചാൽ അപ്പോഴാണ് അത് കറക്റ്റായിട്ട് നമുക്ക് ആ കൈക്കുഴിയുടെ ഇത് കിട്ടുന്നത്. ചെറിയ കിട്ടില്ല, കറക്റ്റ് 5.75 കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ കര നമുക്ക് കട്ട് ചെയ്ത് കളയാം. കര കൂട്ടാതെ വേണം നമുക്ക് 2 ഇഞ്ച് പണിക്ക് വേണ്ടി എടുക്കാൻ. ബാക്ക് വശം നമുക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ 1/2 ഇഞ്ച് ഇങ്ങോട്ട് തള്ളിയിടുക. 1/2 ഇഞ്ച്.
ഇവിടെ മേമേ നമുക്ക് 2 ഇഞ്ച് കൊടുക്കാം. അവിടെ നമ്മൾ കൊടുത്ത 2.5 ഇഞ്ച് ഇവിടെ കൊടുക്കാം. താഴേക്ക് 1.5 ഇഞ്ച് ഇങ്ങനെ വരച്ച് ചേർക്കാം. പുറവശത്ത് നമ്മൾ എക്സ്ട്രാ ഒരു പടി വെച്ച് കൊടുക്കണം, അത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് 2 ഇഞ്ച് നമ്മൾ കയറ്റിയിട്ട് വെട്ടിയത്, ബാക്കി ഇവിടുന്ന് 1.5 ഇഞ്ച് താഴോട്ടും 2.5 ഇഞ്ച് നമ്മളിവിടെ വെട്ടിയതും കൂടെ കഴുത്തകലം വെട്ടിയതും കൂടെ കൂട്ടി ബാക്കിയെല്ലാം അതേ രീതി വരച്ചെടുക്കാം. കൈ വരയ്ക്കാം. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. 1.5 ഇഞ്ച് കൈ നീളത്തിൽ കിട്ടും.
ആവശ്യം എടുക്കുമ്പോൾ നമുക്ക് കൈ ക്രോസായി പോകാണ്ട് നമുക്ക് ഈ സൈഡ് എടുക്കാം. താഴെ 4.75 ഇഞ്ചാണ് വേണ്ടത്. 4.75 ഇഞ്ച്, അര ഇഞ്ച് തയ്യൽ തുമ്പ്, 5.25 ഇഞ്ച്, 1.5 ഇഞ്ച് കൈക്ക് പടിക്ക് വേണ്ടി 1.5 ഇഞ്ച്, 5 ഇഞ്ചാണ് കൈയുടെ ലെങ്ത്. 2.5 ഇഞ്ച് പിടിച്ചു കൊടുക്കാം. 5.75 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അളന്ന് നോക്കാം. 5.75 ഇഞ്ച്, 5.75 ഇഞ്ച് കിട്ടുന്നുണ്ട്. 2 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇത്ര മതി നമുക്ക് കയ്യ്. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുവാണ്, അത് എത്തിയില്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ വരച്ചത് അതുപോലെ എടുത്താൽ മതി. അതിന് ശേഷം അത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി തയ്ച്ച് കഴിയുമ്പോൾ. ഇവിടെ ഒരു കുനിപ്പ് കൊടുക്കുക. നമുക്കടുത്തത് കോളറാണ് കട്ട് ചെയ്യാനുള്ളത്. നമുക്ക് കോളർ കട്ട് ചെയ്യാം. ആ കുട്ടിക്ക് 12.5 ഇഞ്ചാണ് കോളർ വേണ്ടത്.
12 ഇഞ്ച്. അപ്പോൾ നമുക്കിതാ 12.5 ഇഞ്ച് നമുക്കിതിൻ്റെ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അതെടുക്കുക. ഇത് 5.5 ഇഞ്ച് 6 ഇഞ്ച് ഇതിൻ്റെ പകുതി കണ്ടിട്ട് കട്ട് ചെയ്യുക. വെച്ചിട്ട് അടുത്ത ഇതും അതുപോലെ തന്നെ 5.5 6 6.5 6.25 അങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യുക, വരച്ചെടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കോളർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പീസയിലേക്ക് വെച്ചിട്ട് ഇത് തേച്ച് പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ യൂണിഫോം ഷർട്ടിൻ്റെ കട്ടിങ്. ഇതിൻ്റെ ഈ ഷർട്ട് തയ്ക്കുന്നത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.